ചോദ്യം ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ ഏത് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്? ഉത്തരം പതിനഞ്ചാമത്തെ. ചോദ്യം രണ്ട്, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മഹാനായ വ്യക്തി ആരാണ്? റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായ മഹാനായ വ്യക്തി ആരാണ്? ഉത്തരം ഹെൻറി ഡ്യുനന്റ്. ചോദ്യം മൂന്ന്, എത്ര അംഗങ്ങളുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ അടങ്ങിയ ബോഡിയാണ് ദേശീയ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഭരണ ചുമതല നിർവഹിക്കുന്നത്? എത്ര അംഗങ്ങളുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ അടങ്ങിയ ബോഡിയാണ് ദേശീയ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചുമതല നിർവഹിക്കുന്നത്? ഉത്തരം പന്ത്രണ്ട് അംഗങ്ങൾ. ചോദ്യം നാല്, റെഡ് ക്രോസ് ദിനം എന്നാണ്? റെഡ് ക്രോസ് ദിനം എന്നാണ്? ഉത്തരം മെയ് എട്ടിന്. ചോദ്യം അഞ്ച്, ജില്ലാ റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? ജില്ലാ റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? ഉത്തരം ജില്ലാ കലക്ടർ. ചോദ്യം ആറ്, സംസ്ഥാന റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? സംസ്ഥാന റെഡ് ക്രോസ് പ്രസിഡന്റ് ആരാണ്? ഉത്തരം ഗവർണർ. ചോദ്യം ഏഴ്, ആരുടെ ജന്മദിനമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് റെഡ് ക്രോസ് ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജീൻ ഹെൻറി ഡ്യുനന്റിൻ്റെ ജന്മദിനം. ചോദ്യം എട്ട്, കേരളത്തിലെ ആദ്യത്തെ റെഡ് ക്രോസ് യൂണിറ്റ് ഏത് ജില്ലയിലാണ്? കേരളത്തിലെ ആദ്യത്തെ റെഡ് ക്രോസ് യൂണിറ്റ് ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. ചോദ്യം ഒൻപത്, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ന്യൂഡൽഹി. ചോദ്യം പത്ത്, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്നാണ്? റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് ഒന്നാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ. ചോദ്യം പതിനൊന്ന്, ജെ ആർ സി യൂണിറ്റിൻ്റെ ചുമതലയുള്ള ആളിനെ എന്താണ് വിളിക്കുന്നത്? ജെ ആർ സി യൂണിറ്റിൻ്റെ ചുമതലയുള്ള ആളിനെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം കൗൺസിലർ.
ചോദ്യം പന്ത്രണ്ട്, അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ജനീവ. ചോദ്യം പതിമൂന്ന്, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല ഏതാണ്? റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രവർത്തന മേഖല ഏതാണ്? ഉത്തരം സേവനം. ചോദ്യം പതിനാല്, റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചതെന്ന്? റെഡ് ക്രോസിൻ്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്. ചോദ്യം പതിനഞ്ച്, അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? അന്താരാഷ്ട്ര റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം ഏത് രാജ്യത്താണ്? അതായത് ജനീവയാണ് ആസ്ഥാനം. അത് ഏത് രാജ്യത്താണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ചോദ്യം പതിനാറ്, കേരളത്തിലെ ആദ്യ മാതൃകാ യൂണിറ്റ് ഏത് സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത്? കേരളത്തിലെ ആദ്യത്തെ മാതൃകാ യൂണിറ്റ് ഏത് സ്കൂളിലാണ് പ്രവർത്തിക്കുന്നത്? ഉത്തരം Palakkad Saint Thomas Mission School. ചോദ്യം പതിനേഴ്, ട്രാഫിക് അടയാളങ്ങളെ എത്രയായി തിരിച്ചിരിക്കുന്നു? ട്രാഫിക് അടയാളങ്ങളെ എത്രയായി തിരിച്ചിരിക്കുന്നു? ഉത്തരം മൂന്ന്. ചോദ്യം പതിനെട്ട്, റെഡ് ക്രോസ് സ്ഥാപിതമായ വർഷം എന്നാണ്? റെഡ് ക്രോസ് സ്ഥാപിതമായ വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന്. ചോദ്യം പത്തൊൻപത്, റെഡ് ക്രോസിൻ്റെ മുഖവാക്യം എന്താണ്? റെഡ് ക്രോസിൻ്റെ മുഖവാക്യം എന്താണ്? ഉത്തരം മാനവികതയുടെ കരുത്ത്. ചോദ്യം ഇരുപത്, റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായിരുന്ന ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത് എന്നാണ്? റെഡ് ക്രോസ് സൊസൈറ്റിയുടെ സ്ഥാപകനായിരുന്ന ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് മെയ് എട്ടിന്. ചോദ്യം ഇരുപത്തിയൊന്ന്, ജീൻ ഹെൻറി ഡ്യൂനന്റ് എഴുതിയ എ മെമ്മറി ഓഫ് സോൾഫറിനോ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത് ഏതു വർഷം? ജീൻ ഹെൻറി ഡ്യൂനന്റ് എഴുതിയ എ മെമ്മറി ഓഫ് സോൾഫറിനോ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത് ഏതു വർഷമാണ്?
ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട്. ചോദ്യം ഇരുപത്തിരണ്ട്. ജീൻ ഹെൻറി ഡ്യുനന്റ് സോൾഫറിനോ യുദ്ധത്തിൻ്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് എഴുതിയ ഗ്രന്ഥം. ജീൻ ഹെൻറി ഡ്യുനന്റ് സോൾഫറിനോ യുദ്ധത്തിൻ്റെ അനുഭവങ്ങൾ വിവരിച്ചുകൊണ്ട് എഴുതിയ ഗ്രന്ഥം. ഉത്തരം എ മെമ്മറി ഓഫ് സോൾഫറിനോ. ചോദ്യം ഇരുപത്തിമൂന്ന്. സോൾഫറിനോ യുദ്ധം ഏതു വർഷമായിരുന്നു? സോൾഫറിനോ യുദ്ധം ഏതു വർഷമായിരുന്നു? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ഇറ്റലിയിലാണ് സോൾഫറിനോ യുദ്ധം നടന്നത്. ചോദ്യം ഇരുപത്തിനാല്. ഏത് യുദ്ധത്തിൻ്റെ കെടുതികളാണ് ഹെൻറി ഡ്യുനന്റിനെ റെഡ് ക്രോസ് സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചത്? ഏത് യുദ്ധത്തിൻ്റെ കെടുതികളാണ് ഹെൻറി ഡ്യുനന്റിനെ റെഡ് ക്രോസ് സ്ഥാപിക്കാൻ പ്രേരിപ്പിച്ചത്? ഉത്തരം സോൾഫറിനോ യുദ്ധം. ചോദ്യം ഇരുപത്തിയഞ്ച്. റെഡ് ക്രോസിൻ്റെ പതാകയുടെ നിറം എന്താണ്? റെഡ് ക്രോസിൻ്റെ പതാകയുടെ നിറം എന്താണ്? ഉത്തരം വെള്ള. വെള്ള പതാകയിൽ ചുവപ്പ് നിറത്തിലുള്ള കുരിശിൻ്റെ ചിഹ്നം. ചോദ്യം ഇരുപത്തിയാറ്. ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത് ആരാണ്? ജൂനിയർ റെഡ് ക്രോസ് സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ക്ലാര ബർട്ടൺ. ചോദ്യം ഇരുപത്തിയേഴ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്ന വർഷം. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്ന വർഷം എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി നിലവിൽ വന്നത്. ചോദ്യം ഇരുപത്തിയെട്ട്. ഏറ്റവും കൂടുതൽ തവണ നോബൽ സമ്മാനം ലഭിച്ച സംഘടന ഏതാണ്? ഏറ്റവും കൂടുതൽ തവണ നോബൽ സമ്മാനം ലഭിച്ച സംഘടന ഏതാണ്? ഉത്തരം റെഡ് ക്രോസ്. റെഡ് ക്രോസിന് മൂന്ന് തവണ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്. ചോദ്യം ഇരുപത്തിയൊൻപത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചെയർമാൻ ആരാണ്? ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചെയർമാൻ ആരാണ്? ഉത്തരം കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി. ചോദ്യം മുപ്പത്. കേരള റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? കേരള റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ വഞ്ചിയൂർ.